കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയെ ചൊല്ലി നേതാക്കൾ തമ്മിൽ ഇന്നുമുണ്ടായി വാക്പോര്. കോൺഗ്രസിന് ലഹരിയല്ല എസ് എഫ് ഐ ആണ് പ്രശ്നമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. എസ് എഫ് ഐ നേതാക്കൾ പിടിയിലായാൽ അതേക്കുറിച്ച് പറയണ്ടേയെന്ന് പ്രതിപക്ഷ നേതാവും ചോദിച്ചു. നാട്ടിൽ ലഹരി പടർത്തുന്നത് എസ് എഫ് ഐ ആണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ K S U S F I നേതാക്കൾ പിടിയിലായതിനു പിന്നാലെയാണ് നേതാക്കൾ തമ്മിൽ ആരോപണമുന്നയിക്കാൻ തുടങ്ങിയത്. ലഹരി വിഷയങ്ങളിൽ രാഷ്ട്രീയം കാണരുതെന്നും തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവരെ നേതൃത്വം തിരുത്തണമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
ഇവിടെ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ദയവ് ചെയ്ത് ഇതിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ കലർത്തരുത്. ഇതിൽ ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ലഹരിയെ തുരത്തുക എന്നുള്ള രാഷ്ട്രീയമാണ്.
സി പി ഐ എം രാഷ്ട്രീയ കവചം നൽകുന്നതിനാൽ ലഹരി വിഷയത്തെ പ്രതിപക്ഷം രാഷ്ട്രീയവൽക്കരിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
ഇപ്പോഴാണോ ഗവൺമെന്റ് അറിയുന്നത് കേരളം മുഴുവൻ ലഹരി മരുന്നാണെന്ന്? രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് ഈ സംഭവങ്ങൾക്ക്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് വ്യാപകമാകുന്നത്.
എസ് എഫ് ഐ കേരള സമൂഹത്തിൽ പടർന്നു പിടിച്ച മാരക വൈറസാണെന്നും എസ് എഫ് ഐയെ സി പി ഐ എം പിരിച്ചുവിടണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ.
കേരളത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു മാരക വൈറസാണ് S F I. S F I പിരിച്ചുവിടുന്നതായിരിക്കും C P എമ്മിന്റെ കേരളത്തിലെ ഭാവിക്ക് നല്ലത്.
റിപ്പോർട്ടർ, കൊച്ചി.